ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ കൊട്ടി ആഘോഷിച്ച് ബി ജെ പി ഇറക്കിയ സ്ഥാനാർത്ഥിയാണ് കങ്കണ റണാവത്ത്. ഒരു സ്ഥാനാർത്ഥിയാക്കുവാൻ അവർക്ക് ബി ജെ പി കണ്ട യോഗ്യത പലപ്പോഴായി പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തിയും വർഗീയതയെ സപ്പോർട്ട് ചെയ്തും കണകുണയെന്ന് പറഞ്ഞുവെന്നത് മാത്രം. സ്ഥാനാർത്ഥിയാക്കിയതിനു ശേഷം കങ്കണയുടെ മുഖ്യ ഇര രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി അമ്മയുടെ നിർബന്ധം മൂലം രാഷ്ട്രീയത്തിലിറങ്ങിയ ആളാണെന്നും സോണിയാഗാന്ധി അതിമോഹമുള്ള അമ്മയാണെന്നും ത്രീ ഇഡിയറ്റ്സ് എന്ന സിനിമയിലെ പോലെ ഒരു പരിവർത്തനം അതാണ് കോൺഗ്രസ് ലക്ഷ്യമെന്നുമാണ് കങ്കണ ഇത്തവണ പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുൻപ് രാഹുലിന്റെ ശക്തി പ്രസ്താവനയെ കുറ്റപ്പെടുത്തിയും അവർ രംഗത്ത് വന്നിരുന്നതാണ്. പൂർണ്ണമായും കോൺഗ്രസ് അനുഭാവികളായ ഗാന്ധി കുടുംബത്തിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച വ്യക്തി, രണ്ടായിരത്തി നാല് മുതൽ സജീവ കോൺഗ്രസ് പ്രവർത്തകൻ, Indian National Congress president, M P മുതലായ പദവികൾ വഹിച്ച വ്യക്തി. ഇത്തരത്തിൽ എന്തുകൊണ്ട് നോക്കിയാലും വായിൽ തോന്നുന്നത് കണകുണ എന്ന് പറയുന്ന കങ്കണയേക്കാൾ ഒരു പത്ത് പടി മുന്നിൽ നിൽക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. ഒരു ശതമാനം പോലും രാഹുൽ ഗാന്ധി എന്ന പേര് ഉച്ചരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആളാണെന്നും വേണമെങ്കിൽ പറയാം. എന്നിട്ടും ഇതൊക്കെ പറയാൻ മാത്രം എന്താണ് കങ്കണ രാജ്യത്തിനായി ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് നോക്കാം. ചെങ്കോട്ടയിൽ ദസറയോടനുബന്ധിച്ച് നടന്ന ലവ് കുശ് രാംലീലയിൽ രാവണ ദഹനം നടത്തിയ ആദ്യ വനിത ആയതാണോ അവർ രാജ്യത്തിനായി ചെയ്ത മഹാകാര്യം? അതോ ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ മക്കളെ മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞതാണോ? ഇത് മാത്രമല്ല, കങ്കണ വിവാദങ്ങൾ അതിനി ഏറെയുണ്ട്. അനധികൃത നിർമ്മാണം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി മഹാരാഷ്ട്ര സർക്കാർ ഓഫീസ് പൊളിച്ചപ്പോൾ ബാബർ വന്ന് രാമക്ഷേത്രം പൊളിക്കുന്ന ചരിത്രം ആവർത്തിക്കപ്പെടുകയാണെന്നും ജയ ശ്രീറാം എന്ന നാമജപത്തോടെ സോഷ്യൽ മീഡിയയിൽ എത്തിയതാണോ ഒരു ജനപ്രതിനിധിയാകുവാനുള്ള കങ്കണയുടെ യോഗ്യത? അതോ ഒരു രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായ കർഷകരെ ഒന്നടങ്കം തീവ്രവാദികളെന്ന് വിളിച്ചതോ? ഏതൊക്കെ തലത്തിൽ തലങ്ങും വിലങ്ങും നോക്കിയാലും രാഹുൽ ഗാന്ധിയെ പരാമർശിക്കാൻ പോയിട്ട് ആ പേരൊന്ന് ഉച്ചരിക്കാൻ പോലും യോഗ്യതയില്ലാത്തവരാണവർ. ബി ജെ പിക്ക് അവർ ദേവതയായിരിക്കും. അതിനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് ലഭിച്ച സ്വാതന്ത്ര്യം വെറും ദാനമായിരുന്നുവെന്നും രണ്ടായിരത്തി പതിനാലിൽ മോദി ഭരണം വന്നതാണ് യഥാർത്ഥ ഇന്ത്യൻ സ്വാതന്ത്ര്യമെന്നും പറഞ്ഞതാണ്. സ്വാതന്ത്ര്യ സമര നേതാക്കളെ അവഹേളിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ അവർക്ക് നൽകിയ പത്മശ്രീ തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് രാജ്യം ഒന്നടങ്കം പ്രതിഷേധിച്ചു. എന്നിട്ടും അവരെ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി കാണിച്ച ധൈര്യം അത് സമ്മതിക്കാതെ വയ്യ. രാഹുൽ ഗാന്ധി ഒരു അഭിനേതാവായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്നാണ് കങ്കണയുടെ അടുത്ത വാദം. ബി ജെ പിയിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയാകാൻ ഉദ്ദേശിച്ച് അവരെ പിന്തുണച്ചുകൊണ്ട് നേരത്തെ തന്നെ തിരഞ്ഞെടുപ്പിലേക്ക് കരുക്കൾ നീക്കിയ നിങ്ങളുടെ അഭിനയത്തോളം മികച്ചതല്ല മറ്റാരുടെയും. സമ്മർദ്ദം കൊണ്ടാണ് രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിലിറങ്ങിയതെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ എങ്ങനെയാണ് കരഞ്ഞു കാല് പിടിച്ചാണോ എന്നാണ് നമ്മുടെ ചോദ്യം. രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിന് പറ്റില്ല എന്ന് പറയുന്ന കങ്കണ രാഷ്ട്രീയത്തിലിറങ്ങാനുള്ള സ്വന്തം യോഗ്യതയെന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.